രതീഷ്, സ്പ്രിങ് നമ്മ ബാക്കും ഫ്രണ്ടും മാറിയില്ലേ?
ആ, മാറി മാറി.
ഇപ്പൊ എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
ഓട്ടിട്ടിപ്പോൾ കുഴപ്പമില്ല. പണ്ടത്തെ ചാട്ടമില്ല, ഒരു ചാട്ടത്തിന് കുറവുണ്ട്.
ആ
പണ്ട് കസ്റ്റമർ നമ്മൾ ചീത്ത പറയും, ഒരു കട്ടറ ചാടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിലൊരു കട്ടിങ് ഉണ്ടല്ലോ വീടിൻ്റെ ലിമിറ്റ്.
നമുക്ക് റേറ്റ് വാട്ടാ. ആ
അപ്പോഴത്തേക്കും ചാടുമ്പോഴത്തേനും വണ്ടി ബാക്ക് അടിക്കാൻ തുടങ്ങും.
അതല്ലേ,
അപ്പോൾ ആ ഒരു ഇത് ഞാൻ കിട്ടത്തില്ല, മാറി.
അതൊക്കെ മാറി. പിന്നെ ഫ്രണ്ട് എങ്ങനെയുണ്ട്?
ഫ്രണ്ട് ഫ്രീ ആയി.
ഫ്രീ ആയില്ലേ? ഹാൻഡിലൊക്കെ ഫ്രീ ആയില്ലേ?
ആ, ഹാൻഡിൽ ഫ്രീ ആയി.
നല്ല മാറ്റമില്ലേ?
ഫ്രണ്ട്, ആ ഫ്രണ്ട് നല്ല മാറ്റമുണ്ട്.
രതീഷിന്റെ വണ്ടിയുടെ ബാക്കിലെ സ്പ്രിങ്ങും ഫ്രണ്ട് സ്പ്രിങ്ങും മാറിയിട്ട് ഓടിക്കാൻ പോയി നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രതീഷിന്റെ അഭിപ്രായമാണ് കേട്ടത്. അപ്പോൾ രതീഷ് ഓടിക്കുന്ന വണ്ടി Bajaj Z diesel autorickshaw കേട്ടാ. അപ്പോൾ രതീഷ് നമുക്കൊരു യൂസർ റിവ്യൂ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഓട്ടോറിക്ഷ ഇപ്പോൾ 25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇല്ല രതീഷേ?
ആ, 25,000 കിലോ.
25,000 കിലോമീറ്ററാണ് രതീഷ് ഓടിച്ചത്. അപ്പം രതീഷ് ഓടിച്ചപ്പോൾ രതീഷിന്റെ അഭിപ്രായം നമുക്ക് തരൂട്ടാ. അത് നിങ്ങളിലേക്കും എത്തുകയാണ്. അത് രതീഷേ അഭിപ്രായം തരാം നമുക്ക്.
ഓക്കെ, പിന്നെ അതിനെന്താ,
ഇപ്പം എത്ര നാളായി എടുത്തിട്ട് വണ്ടി?
ഞാനിപ്പോൾ വണ്ടി എടുത്തിട്ടൊരു 5 മാസമായി.
5 മാസമായി അല്ലേ? 5 മാസം കൊണ്ട് 25,000 കിലോമീറ്റർ ഓടി.
25 കിലോമീറ്റർ ഓടി.
അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
രതീഷിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ബാ, ആദ്യം വണ്ടി ഒന്ന് കാണിക്കല്ലേ നമുക്ക്. ബാ ഇറങ്ങിക്കോ. ഓഫ് ചെയ്തോ വണ്ടി? ഓഫ് ചെയ്തോ? Bajaj Z diesel autorickshaw അല്ല?
Diesel auto.
ആ ശരിക്കും പറയുന്നത് ഏത് മോഡലാണ്?
ഇതിപ്പോൾ വണ്ടി എടുത്തിട്ട് 6 മാസം.
6 മാസമായിട്ടുള്ളൂ അല്ലേ? 25,000 കിലോമീറ്റർ ഓടി അല്ലേ? രതീഷേ എങ്ങനെയുണ്ട് വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റ് ഇല്ല, ഈ ചാട്ടം മാത്രമേ ഉള്ളൂ.
അതല്ലേ
പിന്നെ അവരുടെ സർവീസിൻ്റെ ഒരു ഡിലേ ഉണ്ട്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും തോന്നണം.
അതല്ലേ. ചാട്ടം നമ്മൾ പരിഹരിച്ചെന്ന്.
അത് കഴിച്ച് പിന്നെ മൈലേജ് വേറെ, അത് അവരുടേത്, അത് വെറുതെ.
പിന്നെ ആ സർവീസിൻ്റെ ഡിലേ അവരാണ് തീരുമാനിക്കേണ്ടത് അല്ലേ?
അത് നമ്മളൊരു ദിവസം പോക്കാണ്.
അതല്ലേ
നമ്മളൊരു വണ്ടി ഓടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ബജാജിൻ്റെ സർവീസ് സെൻറ്ററിൽ ഇപ്പോൾ ഒറ്റ ദിവസം പോക്കാണ് നമ്മൾ.
പോകാം അല്ലേ?
ഒന്നാമത്തെ കാര്യം മെയിനായിട്ട് അവർക്ക് സ്പെയറുകളില്ല. പിന്നെ നമ്മളോട് എന്താ ഇഷ്ടം പോലെ പണിയാനുള്ള ആൾക്കാരില്ല വണ്ടി വരുന്നതിനനുസരിച്ച്.
അതല്ലേ.
ആ ഒരു ഡിലേയുടെ പ്രശ്നം മാത്രം.
സർവീസ് കുറച്ച് ഡിലേ ആണ്. വണ്ടീനെ പറ്റി എന്താണ് അഭിപ്രായം?
വണ്ടി നല്ല വണ്ടിയാണ്, വണ്ടിയിൽ വേറെ ഒന്നും പ്രശ്നമില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു ചാട്ടത്തിൻ്റെ ഒരു കംപ്ലൈൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നു.
ആ അതിപ്പോൾ ഞാൻ ക്ലിയർ ആക്കി തന്നിട്ടുണ്ട് അല്ലേ?
അതിപ്പോൾ കുഴപ്പമില്ല.
അപ്പോൾ വണ്ടി സ്പ്രിങ് മാറിയിട്ട് ഹാപ്പി അല്ലേ ഓടിച്ച് നോക്കിയിട്ട്?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടോ. അതെ, ഫ്രണ്ടിൽ സ്പ്രിങ് മാറി. രതീഷ് ഒന്ന് ഇങ്ങനെ പുഷ് ചെയ്യുക ആ മഡ് ഗാർഡെ പിടിച്ചിട്ട്. ഹാൻഡ് ബ്രേക്ക് മാറ്റിയാ? ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ടോ?
ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട്.
നോക്കി കണ്ടാ, നോക്കി എനിക്ക് വേണ്ട, അപ്പോൾ ഫ്രണ്ട് ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ ഹാൻഡിൽ എങ്ങനെയുണ്ട്?
ഹാൻഡിൽ ഫ്രീ ആയി, പഴയതിനേക്കാളും ഫ്രീ ആയി.
ഹാൻഡിലൊക്കെ ഫ്രീ ആയില്ലേ? മൊത്തത്തിൽ ഒന്ന് ആട്ടിയേ രതീഷേ. അടിപൊളി. ഒന്നുകൂടി ആട്ടി വിട്ടേ.
കുഴപ്പമില്ല,
ആ ഓ അടിപൊളി. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഓടിക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് സ്മൂത്ത് ആവും കേട്ടാ.
ഒന്ന് ഫ്രീ ആവും.
പിന്നെ രതീഷ് എത്ര കിലോമീറ്റർ ഒന്ന് കാണിക്കാം അല്ലേ? കിലോ കണ്ട 26,376 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടാ. രതീഷ് ഇത് മൈലേജ് എത്ര ഇട്ടുണ്ട്?
മൈലേജ് 10-36 ഉണ്ടാവും. ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, ഫുൾ ടാങ്ക് അടിച്ച് ഓടിക്കണേ.
അതെ അല്ലേ?
ഞാൻ രാവിലെ വരുമ്പോൾ
എന്തായാലും ഒരു ഏകദേശം
10-32 മേളിലുണ്ടാവും. എന്നാ 32 36 ഉണ്ടാവും.
അതല്ലേ 32 ഉണ്ട് അല്ലേ? ഇത് 5 ഗിയർ അല്ലേ?
5 ഗിയർ
5 ഗിയർ അല്ലേ? പിന്നെ മറ്റേ അതിൻ്റെ സർവീസും ഇപ്പോഴും കമ്പനി സർവീസ് തന്നെയല്ലേ?
എല്ലാ കമ്പനി സർവീസാണ്. ഇത് പണിയാൻ വേറെ വർക്ക്ഷോപ്പിലില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതെ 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 അതെ
ഇവരുടെ കാല് പിടിക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് വാപ്പയാണ്, എവിടെയെങ്കിലും കയറ്റി പണിയാം, ഇത് നടപടിയില്ലല്ലോ.
അതെ അതെ അല്ലേ?
ഇത് സെൻസറും കൂടെ ആയതുകൊണ്ട്
ആ പുറത്തൊരു വർക്ക്ഷോപ്പിലും പണിയില്ല അല്ലേ?
പണിയാനുള്ള
ആ നോക്കിയായിരുന്നോ എവിടെയെങ്കിലും പണിയുണ്ടാന്ന്?
അങ്ങനെ നോക്കിയില്ല, നമുക്ക് അറിയില്ല ആരും പണിതായിട്ട് പറയാനുള്ള.
അതെ അല്ലേ? ഇപ്പോൾ ടയറൊക്കെ മാറിയായിരുന്നാ?
ടയറ് മാറില്ല, ടയറൊന്നും വെട്ടിത്തേഞ്ഞിട്ടുണ്ടായി.
ആ ഇതിപ്പോൾ കമ്പനി വന്ന ടയറല്ലേ?
ആ ആമ്പിൻ്റെ
കമ്പനി വരുമ്പോഴുള്ള ടയറല്ലേ?
കമ്പനി വന്ന ടയറാ ആയിട്ടുണ്ട്.
ഇപ്പം ഏകദേശം കട്ട് ചെയ്യാറായില്ലേ? ഇപ്പോൾ 26,000 കിലോമീറ്റർ കിട്ടിയുള്ളൂ അല്ലേ?
അത്ര കിട്ടുള്ളൂ,
പിന്നെ വേറെന്താ പറയാനുള്ളത്?
വേറൊന്നുമില്ല. എന്താണ് ഇനി ഇതായിട്ട് പോവുക, അത്ര ഞാൻ യൂബറാണ്.
എവിടേക്കാണ്? ഊബറാണോ ഓർമ്മത്? ഊബറാണല്ലേ? അപ്പോൾ വീട് എവിടെ?
എൻ്റെ വീട് പൂക്കാട്ടുപടി.
പൂക്കാട്ടുപടി. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണോ വന്നത് സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ട്?
ആ വീഡിയോ കണ്ടിട്ട് വന്നതാണ്, വീഡിയോ കണ്ടിട്ട് വിളിച്ചിട്ട് വന്നതാണ്.
അതെ. വണ്ടിയുടെ പേര് നോക്കിയേ, അമ്പാടിക്കണ്ണൻ. അധികമൊന്നും വണ്ടി വർക്ക് നടത്തിയിട്ടില്ല കേട്ടാ. കമ്പനി വന്നാൽ അതേ രീതി. സീറ്റ് മാറിയിട്ടുണ്ടല്ലേ?
സീറ്റ് മാറി.
കാറിൻ്റെ സീറ്റ് ബാക്കിലും
അത് ഇത് മറ്റേ സാൻഡ്രോൻ്റെ സീറ്റ്
സാൻഡ്രോ അല്ലേ? സാൻഡ്രോ കാറിൻ്റെ സീറ്റിന് സൂട്ടാണല്ലേ?
കറക്റ്റാണ്, കറക്റ്റാണ്.
പിന്നെ വണ്ടി എടുത്തിട്ട് എങ്ങനെ ഹാപ്പിയാണോ അല്ലെങ്കിൽ പെട്ടുപോയിന്ന് തോന്നുന്നുണ്ടോ?
വണ്ടി അങ്ങനെയൊന്നുമില്ല, ഇത് ഇതിൻ്റെ ഒറ്റ ഈ സർവീസിൻ്റെ ഡിലേ മാത്രമേ ഉള്ളൂ പ്രശ്നമായിട്ട്, വേറെ കുഴപ്പമില്ല.
അതെ അതെ. സർവീസും കൂടി ക്ലിയർ ആയി കഴിഞ്ഞാൽ പക്കയില്ലേ? പിന്നെ പുറത്ത് കുറച്ച് വർക്ക്ഷോപ്പുകളും കൂടി വരണം അല്ലേ?
വേണം, ഏറ്റവും കൂടുതൽ വേണ്ട വർക്ക്ഷോപ്പുകളാണ്.
ഇതിപ്പോൾ വർക്ക്ഷോപ്പുകൾ.
ശരിക്കും പറഞ്ഞാൽ പണി അറിയാവുന്ന ആൾക്കാരുടെ ഒരു വർക്ക്ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ സുഖമാണ്, എന്തോരം വണ്ടിയിലും.
അതെ അതെ അതെ. ഇപ്പം ഇഷ്ടംപോലെ വണ്ടി ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്, ഇഷ്ടംപോലെ വണ്ടി.
ഇപ്പം വണ്ടി വേറെ കംപ്ലൈൻ്റ് ഇല്ല, വലിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ വേറെ ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഈ സെൻസറിൻ്റേതായ കുറേ ഇഷ്യൂസ് വരുന്നുണ്ട്.
Bajaj Z Maxima അല്ലേ? Bajaj Z Maxima autorickshaw. അപ്പോൾ ഇനി നേരെ ഓടാൻ പോണല്ലേ?
അപ്പം
ഇന്നപ്പോൾ തകർത്ത് ഓടുമല്ലോ അല്ലേ? കുലുക്കൊക്കെ മാറിയ ദിവസമല്ലേ?
ഒന്നും പ്രശ്നമല്ല, നോക്കാം നമുക്ക് എങ്ങനെ വരും.
അപ്പോൾ രതീഷിൻ്റെ അഭിപ്രായം ഉണ്ടാ, Bajaj Z diesel autorickshaw എടുത്ത രതീഷിൻ്റെ അഭിപ്രായമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിച്ചത്. ചെറിയൊരു വീഡിയോ ആണ്.
ഇത് മതി, അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
വേറെയൊക്കെ നമ്മൾ ഓടിക്കുമ്പോൾ അറിയാം.
അപ്പോൾ ആ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. മുനീർ autokaran. രതീഷ് തമ്പടിച്ചേക്ക്.
ഓക്കെ.
ചടമുടക്ക് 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 ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവനെന്തി വരെ പായ്ച്ചെന്റെ കൈ കുഴഞ്ഞു നടു.